നബി ആദ്യമായി അള്ളാഹു സൃഷ്ടിച്ചത് എന്താണ്? അവിടെ ആദ്യമായി പഠിച്ച നൂറ നബി കയാ ജാബിർ, ജാബിർ നിൻ്റെ നബിയുടെ പ്രകാശമാകുന്നു എന്ന് നബി തങ്ങൾ പറഞ്ഞുവെന്നാണ് അതിലുള്ളത്.
ആകെ അത് മാത്രമേ ഉള്ളൂ, അതന്നെ വൈഫാണ്.
ആ കഥയുള്ളൂ. അതന്നെ വൈഫാണ്, സനദില്ല. മുസന്നഫ് അബ്ദുൽ റസാഖിൽ ഉണ്ടെന്ന് പറയുന്നു, അതിലതില്ല.
വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കണം ആരാണ് റസൂലെ അള്ളാഹ് അല്ലാതെ, അല്ലെങ്കിൽ അള്ളാഹ് അല്ലാതെ ആരാ പാപം പൊറുക്കുക?
പാവം പൊറുക്കണം.
അപ്പോൾ മാലക്കാരൻ പറയാണ് അള്ളാഹ് റസൂല് പാപം പൊറുക്കും. ഇർത്തക്കബത്തു അലൽ ഖത ഗൈറ ആസിരിൻ വാദദ് ലാ കഷ്കു ഫീഹിയ സയ്യിദി ഖൈർ നബി. അതോ മങ്കൂസ് മൗലൂദിലൊരു പാടാണ്,
ഇപ്പോൾ സഫർ മാസം ഏതാണ്ട് അവസാനത്തിലേക്ക് എത്തുകയാണ്. റബിയുൽ അവലാണ് ഇനി വരാനുള്ളത്. റബിയുൽ അവൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഒരുപാട് അനാചാരങ്ങൾ ദീനിൻ്റെ പേരിൽ കൊണ്ട് നടക്കപ്പെടുന്ന ആചരിക്കപ്പെടുന്ന ഒരു മാസമാണ് റബിയുൽ അവൽ. പ്രത്യേകിച്ച് നബിദിനവുമായി ബന്ധപ്പെട്ട് റബിയുൽ അവൽ 12-ന് മുമ്പൊക്കെ എൻ്റെയൊക്കെ ഒരു ഓർമ്മയിലുള്ള, എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഉള്ള ഒരു ഓർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബിയുൽ അവൽ 12-ന് ഒരാഘോഷം എന്നുള്ളതായിരുന്നു. പക്ഷേ ഇങ്ങനെ ഓരോ വർഷം കഴിയും തോറും കൂടുതൽ കൂടുതൽ വിപുലമാവുകയും കൂടുതൽ കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുകയാണ്.
ഒരു മാസം മുഴുവനാന്ന്.
ഇപ്പോൾ ഒരു മാസം മുഴുവൻ ആഘോഷം ആയിട്ടുണ്ട് ഇപ്പോൾ. അത് മാത്രമല്ല, ഇപ്പോൾ പുതിയ സംഗതികൾ, വീടുകൾ അടക്കമൊക്കെ അലങ്കരിക്കണം എന്നൊക്കെ ഉസ്താദുമാർ തന്നെ പ്രസംഗിക്കുകയും അതിന് നിന്നിട്ട് നമ്പർ ചേർക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നാളെ വിളിച്ചാൽ മതി, മാല ബൾബിന് ഇന്നാളെ വിളിച്ചാൽ മതി, ഇതങ്ങനെ ഒരു കച്ചവടത്തിലേക്കും കൂടി ഇതങ്ങനെ പോവുകയാണ്.
ആ ആ ആ ആ
ശരിക്കും ഇതിൻ്റെയൊക്കെ അസൽ അത് തന്നെയാണ്, കച്ചവടമാണ് ഇതിൻ്റെയൊക്കെ അസൽ എന്ന് പറഞ്ഞത്.
അതെ.
അപ്പം ഇങ്ങനെ ഈ അനാചാരങ്ങൾ അതിങ്ങനെ കൂടുതൽ കൂടുതൽ പൂർവാധികം ശക്തിയായി വരുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ഒരു പോസ്റ്റർ നമ്മൾ സ്ക്രീനിലൊന്ന് കാണിക്കാം. പോസ്റ്റർ നമുക്ക് ഈ പോസ്റ്റർ ഇങ്ങനെ ഇറങ്ങിയത് പിന്നെ മൗലിദുൽ അക്ബറും അതുപോലെ തന്നെ തബറുക്കുൽ ആസാറും എന്നുള്ളതാണ്. അപ്പോൾ ഈ മൗലിദും അതുപോലെ തന്നെ ആസാറുകളുടെ പ്രദർശനവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് ഈ പോസ്റ്ററിനെ കുറിച്ച് കുറച്ചൊരു കാര്യങ്ങൾ നമുക്ക് ഒന്ന് പറയാമെന്ന് തോന്നുന്നു. ആദ്യം ഫൈസൽ മൗലവി.
അതിപ്പോൾ സൂചിപ്പിച്ച പോലെ റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ വ്യാപകമായി മുസ്ലിയാക്കന്മാർ ബോധപൂർവം തന്നെ ഇതൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ പറഞ്ഞാൽ അൽ മൗലിദുൽ അക്ബർ, വലിയ മൗലിദ് എന്ന് പറഞ്ഞുകൊണ്ട് ആയിരങ്ങളെ വിളിച്ചു കൂട്ടി കുറച്ചും കൂടി വിപുലമായ കച്ചവടം യഥാർത്ഥത്തിൽ ഇവർ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാ വർഷവും വർഷങ്ങളായ ഹുസ്ന പണ്ഡിതന്മാർ ഈ ഇത്തരം മുനാസബകളിൽ ഈ വിഷയത്തെ പറ്റി ഉത്ബോധനങ്ങൾ നടത്തി വരാറുണ്ട്. എന്നാലും അറിയാത്ത ആളുകൾക്ക് വേണ്ടി നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
യെസ്,
ഒരു കാര്യം മതത്തിൻ്റെ ഭാഗമാകണമെങ്കിൽ അത് തീർച്ചയായും അള്ളാഹു റസൂലോ പഠിപ്പിച്ചതായിരിക്കണം.
അതെ,
ഖുർആനിലും ഹദീസിലും കൃത്യമായി പ്രമാണമുള്ള തെളിവുള്ള കാര്യമായിരിക്കണം. അതേപോലെ ദീനിൽ ഉള്ളൊരു കാര്യമാണെങ്കിൽ തീർച്ചയായും അത് ആദ്യമായി അമൽ ചെയ്യുക സ്വഹാബിമാരാണ്. സ്വഹാബിമാർ അമൽ ചെയ്യാത്ത ഒരു കാര്യവുമില്ല. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുല്ലു ഇബാദത്തിൻ ലം യതഅബ്ബദ്ഹാ അസ്ഹാബു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫലാ തഅബ്ബദൂഹാ.
അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബിമാർ ഇബാദത്തായി കാണാത്ത ഒന്നിനെയും നിങ്ങൾ ഇബാദത്തായി കാണരുത്. കാരണം ഫൈനൽ അവ്വല ലം യദഇൽ ആഖരി മഖാല. ആദ്യ തലമുറ പിൽക്കാലക്കാർക്ക് വേണ്ടി ഒരു വാക്ക് പോലും പറയാനുള്ള അവസ്ഥ ഇവിടെ ബാക്കി വെച്ചിട്ടില്ല. എല്ലാം അവർ ചെയ്തിട്ടുണ്ട്, അമൽ ചെയ്തിട്ടുണ്ട് എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വെളിച്ചത്തിൽ നോക്കുമ്പോൾ നബിദിനാഘോഷം എന്ന് പറയുന്നത് സ്വഹാബത്ത് ചെയ്തിട്ടില്ല, താബിഉകൾ ചെയ്തിട്ടില്ല എന്ന് ഇവിടെ എല്ലാവരും അംഗീകരിക്കുന്നു. ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നവരും ഖുർആനിന് തെളിവുണ്ട്, ഹദീസിന് തെളിവുണ്ട് എന്ന് പറയുന്നവരുമടക്കം എല്ലാവരും സമ്മതിക്കുന്ന യാഥാർത്ഥ്യമാണ് ആദ്യ തലമുറകൾക്ക് ഇത് പരിചയമില്ല, പിൽക്കാലത്ത് വന്നതാണെന്നത്. അതുകൊണ്ട് തന്നെ ഇത് ബിദ്അത്താണ്, മതത്തിലേക്ക് പുതിയതായി കൂട്ടിച്ചേർക്കപ്പെട്ട ഒരു ദുരാചാരമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ ചിലരൊക്കെ നല്ല ബിദ്അത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കാനാണ് ചിലപ്പോഴൊക്കെ ശ്രമിക്കുക. മതത്തിൽ കൂട്ടപ്പെടുന്ന ബിദ്അത്തുകളിൽ നല്ലത് ചീത്ത എന്നതില്ല, അതെല്ലാം ചീത്തയായത് തന്നെയാണ്.
കുല്ലു വിധത്തും പോലെ
കുല്ലു ബിദ്അത്തിൻ ളലാല എന്ന ഹദീസ് പറഞ്ഞു. നബി തങ്ങൾ ഒരു 1000 പ്രാവശ്യമെങ്കിലും പറഞ്ഞ ഹദീസാണ് യഥാർത്ഥത്തിൽ അത്. അവിടുത്തെ എല്ലാ ഖുത്ബയിലും അവിടുത്തെ എല്ലാ ഉപദേശങ്ങളിലും നബി തങ്ങൾ സാധാരണയായി പറയുന്ന ഹദീസാണ് കുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തുകളും ളലാലത്താണ്, വഴികേടാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണയായി ഉത്ബോധിപ്പിക്കാറുണ്ട്.
വലാല വഴികെട്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മാത്രമല്ല, ഇത് യഥാർത്ഥത്തിൽ ഹിജ്റ 4-ാം നൂറ്റാണ്ടിൽ ഫാത്തിമിയാക്കൾ, ഉബൈദിയാക്കൾ എന്നറിയപ്പെടുന്ന ഷിയാക്കളിലെ ഏറ്റവും വലിയ ഉഗ്രവാദി വിഭാഗം, അവരാണ് യഥാർത്ഥത്തിൽ ജന്മദിനാഘോഷങ്ങൾ എന്ന രീതി തുടക്കമിട്ടത്. അവിടെ ഒരു ഭരണത്തിൻ്റെ ഭാഗമായി, ഭരണ പരിഷ്കാരത്തിൻ്റെ ഭാഗമായി ആ നാട്ടിലെ ജനങ്ങൾ തങ്ങൾക്ക് അനുകൂലമായി നിൽക്കുവാൻ വേണ്ടി, ഒരു ഭരണത്തിന് അനുകൂലമായ ഒരു നല്ല തരംഗമുണ്ടാക്കാൻ വേണ്ടി അവർ ചെയ്തു വെച്ച വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ, അതിൽപ്പെട്ട ഒന്നായിരുന്നു ചില ജന്മദിനങ്ങൾ ആഘോഷിക്കുക എന്നത്. അവർ 6 ജന്മദിനങ്ങൾ തുടങ്ങി വെച്ചു എന്ന് കാണാം. ഒന്ന് നബിയുടേത്, മറ്റൊന്ന് അലിയുടേത്, ഫാത്തിമയുടേത്, ഹസൻ ഹുസൈൻ്റേത് റളിയല്ലാഹു അൻഹു. പിന്നെ അന്നത്തെ ഭരണാധികാരികൾ 6 ജന്മദിനാഘോഷങ്ങൾ അവർ കൊണ്ടുവന്നു.
ജന്മദിനം
മാത്രമല്ല, ആ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി ധാരാളം സമ്പത്ത് അവർ സമൂഹത്തിലേക്ക് ഇറക്കി. എല്ലാവർക്കും സമ്മാനങ്ങൾ നൽകി, ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങൾ, ഓഫറുകൾ പ്രഖ്യാപിക്കപ്പെട്ടു. ആളുകൾക്ക് വലിയ ഒരു സീസണായി അത് മാറി. അങ്ങനെ ഒരു ഭരണത്തിനനുകൂലമായ വികാരം ഉണ്ടാക്കിയെടുക്കുക എന്ന തരത്തിൽ അതൊരു ദീനിൻ്റെ ഒരു ഭാഗത്തായിട്ടോ ആചാരമായിട്ടോ അല്ല യഥാർത്ഥത്തിൽ അന്ന് വന്നത്, അതൊരു ഭരണപരിഷ്കാരത്തിൻ്റെ ഭാഗമായി കൊണ്ടുവന്നതാണ്. പിന്നീട് വന്ന ചില ഭരണാധികാരികളെ കാലത്ത് പണ്ഡിതന്മാരൊക്കെ അത് എതിർക്കുകയും അങ്ങനെ അത് അവസാനിപ്പിക്കുകയും ചെയ്തത് ചരിത്രത്തിൽ കാണാൻ കഴിയും. 4-ാം നൂറ്റാണ്ടിൽ തുടങ്ങി വെച്ചു, പിന്നീട് അത് അവസാനിപ്പിച്ചു.
അവസാനിപ്പിച്ചു.
ഏതാണ്ട് 150 കൊല്ലം പിന്നീട് ഇത്തരം ആചാരം ഉണ്ടായിരുന്നില്ല.
ആ
എന്ന് മാത്രമല്ല, അത് ആളുകൾ മറന്നു പോവുക വരെ ചെയ്തു എന്നൊക്കെ രേഖപ്പെടുത്തിയ ചരിത്രകാരന്മാരൊക്കെ ഉണ്ട്. പിന്നീട് ചില 600-കളിലാണ് രണ്ടാമത് ഈ ആചാരത്തെ മുദഫർ രാജാവ് എന്ന് പറയുന്ന രാജാവിൻ്റെ കാലത്ത് വീണ്ടും അത് തപ്പിപ്പിടിച്ചു കൊണ്ടുവരികയും ഈ ഒരു ആഘോഷം വീണ്ടും അവിടെ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നത്. അതും തന്നെ മുദഫർ രാജാവിൻ്റെ ചരിത്രമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ, ഇബ്നു ഖല്ലിക്കാൻ വഫയാത്തുൽ അഴിയാൻ പോലുള്ള ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുമ്പോൾ അവിടെയൊക്കെ കാണാം ഇദ്ദേഹത്തിൻ്റെ രീതികൾ പരസ്പര വിരുദ്ധമായിരുന്നുവെന്നാണ്. അത് ആളുകളിൽ നിന്ന് ധാരാളമായി നികുതി ഈടാക്കുന്നു, വലിയ വലിയ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നു, എന്നാൽ മറുഭാഗത്ത് ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ജനങ്ങൾക്ക് എതിരായി കുറേ കാര്യം ചെയ്യും, ജനവികാരം എതിരായി വരുമ്പോൾ തൽക്കാലം അവരൊന്ന് സോപ്പിട്ട് നിർത്താൻ വേണ്ടി ഇങ്ങനത്തെ കുറേ വശങ്ങളും ചെയ്തു കൊടുക്കും.
കാരണം ഭരണം നിലനിർത്തി കൊണ്ടുപോകണം.
നിർത്തുമ്പോൾ എത്ര അന്ന് ചില കവികൾ ഈ മുദഫറിനെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞ കവിതകൾ പോലും കാണാം. കസാഇയ്യത്തിൽ ലിൽ ഖൈരി മിൻ കസ്ബി ഫർജിഹ ഫവൈലകി ലാ തസ്നി വലാ തതസദ്ദഖി. അതായത് ഈ രാജാവിൻ്റെ നടപടികൾ പരസ്പരം വൈരുദ്ധ്യം നിറഞ്ഞതാണ്. ഏതുപോലെ കസാഇയ്യത്തിൽ ലിൽ ഖൈരി മിൻ കസ്ബി ഫർജിഹ, വ്യഭിചരിക്കാൻ പോയി പൈസ ഉണ്ടാക്കിയിട്ട് ആ പണം കൊണ്ട് സ്വതക്ക ചെയ്യുന്ന ഖൈറുകൾക്ക് ചെലവഴിക്കുന്ന ഒരു പെണ്ണിനെ പോലെയാണ് അവൾ.
സദക്ക
ഫവൈലക്കി, നിനക്ക് നാശം, ലാ തസ്നി വലാ തതസദ്ദഖി, നീ സ്വതക്കയും വേണ്ട, നീ വ്യഭിചരിക്കാനും പോണ്ട എന്നാണ് അവളോട് പറയാനുള്ളത് എന്നുവരെ അന്ന് ചില ആളുകൾ മുദഫറെ കുറിച്ച് കവിത പോലും എഴുതിയത് കാണാൻ കഴിയുന്നുണ്ട്.
നിനക്ക് വരാത്തത് വിചാരിക്കുന്നു. മുളഫറിനെ കുറിച്ച്
അപ്പോൾ അവിടെ നിന്നാണ് ഇത് രണ്ടാമത് വന്നത്. പിന്നെ ഒരു രാജാവ് ഒരു ഭരണപരമായി കൊണ്ടുവരുന്ന കാര്യമാകുമ്പോൾ ഒരു പക്ഷേ ചില പണ്ഡിതന്മാർക്ക് അനുകൂലമായി പറയേണ്ടി വരും അന്നത്തെ കാലഘട്ടത്തിൽ. ഒരു പക്ഷേ നിർബന്ധപൂർവ്വം അങ്ങനെ ഒരു ഓർഡർ വന്നേക്കാം, രാജ്യത്തെ ഔദ്യോഗികമായ നിയമം പാസ്സാക്കപ്പെട്ടേക്കാം, എതിർക്കുന്ന ആളുകൾക്ക് വലിയ മർദ്ദനങ്ങൾ ഉണ്ടാകേണ്ടി വന്നേക്കാം. അതൊക്കെ ചില ചരിത്രങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് എന്നൊക്കെ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ചില പണ്ഡിതന്മാർക്ക് അനുകൂലിച്ച് അത് പറഞ്ഞിട്ടുണ്ട്, ചിലരൊക്കെ എതിർത്തും പറഞ്ഞിട്ടുണ്ട്. ഉണ്ടായി വന്നത് മുതൽ തന്നെ പണ്ഡിത ലോകത്ത് രണ്ട് വീക്ഷണം നമുക്ക് കാണാൻ കഴിയും. അന്നും ഈ പറഞ്ഞ പോലെ മതത്തിൻ്റെ ഒരു ഇബാദത്ത്, മതത്തിലെ ഒരു ആചാരം, ഖുർആനും ഹദീസും പഠിപ്പിച്ചൊരു കാര്യം എന്ന രൂപത്തിലല്ല വന്നിട്ടുള്ളത്.
അന്നത്തെ ചർച്ചകൾ ആ രൂപത്തിലല്ല.
അതങ്ങനെയല്ല, അതൊരു ഭരണപരിഷ്കാരമാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അത്ര ഗൗരവമായ ഒരു എതിർപ്പ് അന്ന് പറയേണ്ട ആവശ്യവുമില്ല. കാരണം അതൊരു ദീനിൻ്റെ ഭാഗമായി വരുമ്പോഴാണല്ലോ വിദ്യാർത്ഥി എന്ന തരത്തിലേക്ക് മാറുന്നത്. പിന്നീടാണ് അതിനൊക്കെ ആയത്തിനും ഹദീസിൻ്റെയും പിൻബലമുണ്ടാക്കി സൂഫികളെ ഏറ്റെടുത്ത് അവരോട് പ്രചരിപ്പിക്കപ്പെടുന്നതൊക്കെ അങ്ങനെയാണ്. മുദഫർ രാജാവിൻ്റെ നാട് ഇർബൽ എന്ന് പറയുന്ന നാട് അന്ന് സൂഫികളുടെ കേന്ദ്രമായിരുന്നു. സൂഫികൾക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്ത ആളായിരുന്നു മുദഫർ രാജാവ്. ഇബ്നു ഖല്ലിക്കാൻ വഫയാത്തുൽ അഴിയാനിൽ വളരെ വിശദമായി അദ്ദേഹം ആ കഥകൾ പറയുന്നുണ്ട്. ഒരുപാട് പർണശാലകൾ കെട്ടി എല്ലാ സൂഫികളും അന്ന് ലോകത്തിലെ പല ഭാഗത്തു നിന്നും ഇർബലിലേക്ക് വരികയും ഇർബൽ അവരുടെ ഒരു കേന്ദ്രമായി മാറുകയും ആ വരുന്ന സൂഫികൾക്കെല്ലാം യാത്രാ ചെലവുകൾ രാജാവിൻ്റെ വക കൊടുക്കുന്നു, താമസിക്കാൻ സൗകര്യം നൽകുന്നു, ഭക്ഷണം നൽകുന്നു, അവർക്കെല്ലാം സമ്മാനങ്ങൾ നൽകുന്നു. ഇങ്ങനെ സൂഫികളെ സോപ്പിട്ട് പിടിച്ചുകൊണ്ട് അവരിലൂടെ ഒരു നല്ല അനുകൂലമായ വികാരമുണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയും അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും സൂഫികൾ അവിടെ വന്നുകൂടുകയും ധാരാളം പർണശാലകൾ സൂഫികൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെടുകയും ചെയ്ത കാലഘട്ടമാണ് ഹിജ്റ 600കൾ എന്ന് പറയുന്നത്. അത് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹിയുടെ അൽ ബിദായത്തു വന്നിഹായിൽ ആ ചരിത്രം പറയുന്നുണ്ട്. നമ്മുടെ മലയാളത്തിൽ താഴ്വ മുഹമ്മദ് കുഞ്ഞു മൗലവി പോലും ഈ വിഷയം പറയുന്നുണ്ട്.
അതെ, ഒരു ബൈത്ത്.
ഉലമാക്കൾ അനവധി ഹാജറുണ്ടതിലെന്ന്, അതുപോലെ സൂഫികൾ കൂടുമേ അതിൽ വന്ന്, ധാരാളം പണ്ഡിതന്മാരും ധാരാളം സൂഫികളും അവിടെ വന്ന് കൂടുമായിരുന്നു, അവർക്കെല്ലാം രാജാവ് പ്രത്യേകമായ സമ്മാനങ്ങൾ നൽകുമായിരുന്നു എന്നൊക്കെ താഴവ മുഹമ്മദ് കുഞ്ഞു മൗലവി പോലും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇബ്നു കസീർ അൽബിദായിലുള്ള ആ ഭാഗം ഏതാണ് അങ്ങനെ തന്നെ കവിതയാക്കിയതാണ് താഴവയുടെ ആ വരികൾ എന്ന് കാണാൻ കഴിയും. മാത്രവുമല്ല, ഇത്തരം മൗലിദ് ഇന്നിപ്പോൾ അതിൻ്റെ ഭാഗമായി ആലപിക്കപ്പെടുന്ന മൗലിദുകൾ, ഇത് പ്രവാചക സ്നേഹമാണ്, പ്രവാചക മദ്ഹാണ് എന്നൊക്കെ ന്യായം പറഞ്ഞുകൊണ്ട് ആലപിക്കപ്പെടുന്ന മൻഗൂസ്, ഷറഫ് അലാം അടക്കമുള്ള മൗലിദുകൾ പരിശോധിച്ചാൽ ധാരാളം ഷിർക്കിൻ്റെ വരികൾ, ധാരാളം അടിസ്ഥാനരഹിതമായ കഥകൾ, കെട്ടുകഥകൾ, അന്ധവിശ്വാസങ്ങൾ, ഒരു നിലക്കും ഇസ്ലാമിൻ്റെ പേര് പറയാൻ പറ്റാത്ത തരത്തിലുള്ള ധാരാളമായ പദ്യങ്ങളും ഗദ്യങ്ങളും ഒക്കെ നിറഞ്ഞതാണ് എന്ന് നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, ഈ പോസ്റ്ററിൽ കണ്ടതുപോലെ ഈ വർഷം മാത്രമല്ല കഴിഞ്ഞ വർഷങ്ങളുണ്ടായിരുന്നു, അവർ ഇതിൻ്റെ കൂടെ തന്നെ ആസാറുകളെ കൊണ്ട് ബർക്കത്തെടുക്കൽ എന്ന് പറഞ്ഞുകൊണ്ട് നബിയുടെ മുടി എന്ന പേരിൽ ഇവിടെ ഇറക്കുമതി ചെയ്യപ്പെട്ട മുസ്ലിം കൈരളി കയ്യോടെ പിടികൂടി അവസാനം അത് എവിടെ പോയത് പോലും അറിയാത്ത വിധം ഇവിടുന്ന് മുക്കിക്കളഞ്ഞ ഒരു വ്യാജമുടിയുണ്ട്.
അവർക്ക് തന്നെ മടിയായി പിന്നെ അതിനെക്കുറിച്ച് പറയാൻ.
അതെ അതെ അതെ
അവർ തമ്മിൽ തന്നെ
കാന്തപുരത്തിൻ്റെ ജീവചരിത്ര പുസ്തകത്തിൽ പോലും
അതെ അതൊരു പോലുമില്ല,
ഇല്ല ഇല്ല ഇല്ല.
റസൂലുള്ളാഹിൻ്റെ ഒരു മുടി ഇവിടെ ഉണ്ടായിട്ട് അതിനെക്കുറിച്ചൊരു പരാമർശം പോലും ഇല്ല എന്നുള്ളത്
അതെ പക്ഷെ പോലുമില്ല. അങ്ങനെ ഒരു അവർക്കൊരു മുടി കുടുങ്ങിയെന്ന് പറയാ ഉണ്ടായത്. അപ്പോൾ ആ മുടി ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ആരും കാണുന്നില്ല. ഇപ്പം ആകെ അത് പുറത്തേക്ക് എടുക്കുന്ന അത്രേ റബീഉൽ അവ്വൽ 1-ന് എന്ന് പറഞ്ഞുകൊണ്ട് അത് പുറത്തേക്ക് എടുക്കുന്നു. അതിന് പ്രത്യേകമായ പ്രദർശനമുണ്ട്. ഇപ്പം ആകെ ഇപ്പോൾ കൊല്ലത്തൊരു ദിവസമാണ് പ്രദർശനമുള്ളത്.
തബറുക്ക്
നബിയുടെ മുടി ഉണ്ടെങ്കിൽ യഥാർത്ഥ അതല്ലല്ലോ വേണ്ടത്.
ശരിക്കും ഒരുപാട് വലിയ പിരിവും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നതൊക്കെ അതിൻ്റെ ഷാറുബാറക്ക് എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇവിടെ കോടികൾ.
എത്ര പിന്നെ കോടികൾ പിരിച്ചു, അതിൻ്റെ പേര് പള്ളിയുണ്ടാക്കി, മസ്ജിദ് ആസാറിന് പേരിട്ടു എന്ന് പറഞ്ഞു.
യെസ്,
അവസാനം സമസ്ത പോലും അതിനെതിരെ ഇറങ്ങുകയും വ്യാജമുടി ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന പേരിൽ അവർ പുസ്തകം പോലും ഇറക്കുകയും ചെയ്തിട്ടുണ്ട്.
അവർ തന്നെ പല വിഭാഗങ്ങളായി അതിൻ്റെ പേരിൽ.
അതെ, സനതുണ്ട്, ആദ്യം സനതുണ്ട് എന്ന് പറഞ്ഞു, പിന്നെ സനദില്ല നെസബാണെന്ന് പറഞ്ഞു, സനദിൽ അങ്ങോട്ട് വേണമെന്ന് പറഞ്ഞു, ആദ്യം സനത് വായിച്ചു, പിന്നെ മറ്റു സനത് വായിച്ചു, ഇങ്ങനെ തുടങ്ങി അവർ തമ്മിൽ തന്നെ അതെ വ്യത്യസ്തമായ വിഭാഗങ്ങളായി ഉള്ളിൽ യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു AP സമസ്തയുടെ ആ ഒരു കെട്ടുറപ്പ് കുറേയൊക്കെ ഇല്ലാതാകാൻ വരെ കാരണമായ
സനത് ചോദിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. യെസ്, കത്തിച്ചു നോക്കാൻ വെല്ലുവിളിയും മറ്റൊക്കെ ഉണ്ടായിരുന്നു. ചോദ്യം ചെയ്യപ്പെട്ടവർ.
തീർച്ചയായും കാരണം
യെസ്
ഒരു സംഭവം കൂടിയായിരുന്നു മുടി വിവാദം. അപ്പോൾ ആ മുടി പ്രദർശിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഇനിയും സമൂഹത്തെ മുടിക്കാനാണ് ഇപ്പോൾ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കൂടി നമ്മളിതിൻ്റെ സമയത്ത് നിന്ന് ഓർക്കുന്നത് നല്ലതാണ്.
യെസ്. അപ്പോൾ ഇതിൽ പിന്നെ ഇപ്പം നേരത്തെ ഫൈസൽ മൗലവി പറഞ്ഞ പോലെ സ്വഹാബാക്കളുടെ ഒരു കാലഘട്ടം, അവർ പറഞ്ഞ പോലെ അന്ന് ഇബാദത്തല്ലാത്ത ഒന്ന് ഇന്ന് ഇങ്ങനെ ഒരു ഇബാദത്തിൻ്റെ പരിപ്രേക്ഷ്യം കൊടുത്ത് കൊണ്ടുവരേണ്ട ഒരാവശ്യം മുസ്ലിം ഉമ്മത്തിനില്ല എന്നുള്ളത്, പ്രത്യേകിച്ച് പ്രവാചക സ്നേഹത്തിൻ്റെ വിഷയത്തിൽ സ്വഹാബാക്കൾ കാണിച്ചൊരു മാതൃക അല്ലേ, അത് ഭയങ്കര സംഭവം തന്നെയാണ്. അതിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു സ്നേഹത്തിൻ്റെ ആൾക്കാരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞും പ്രചരിപ്പിച്ചും ഈ വക കാര്യങ്ങൾ ദീനിൻ്റെ ഒരു ലേബലിൽ കൊണ്ടുവരാൻ പാടില്ല. അത്തരം ബിദ്അത്തുകളിൽ നിന്ന് നമ്മൾ തീർച്ചയായും മാറി നിൽക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഇപ്പോൾ ഫൈസൽ മൗലവിയുടെ സംസാരത്തിൽ പറഞ്ഞല്ലോ, ഈ മൗലിദുകളിലും മറ്റൊക്കെയുള്ള ചില വരികൾ, അതിലെ ശിർക്ക്, അപകടങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഒന്നുകൂടി ഒന്ന് സ്ട്രെസ് ചെയ്ത് നമ്മളൊന്നിവിടെ പോയിന്റ് ഔട്ട് ചെയ്യണം ഇൻഷാ അല്ലാഹ്.
സൂഫികൾ അവിടെ വന്നുകൂടുകയും ധാരാളം പർണശാലകൾ സൂഫികൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെടുകയും ചെയ്ത കാലഘട്ടമാണ് ഹിജ്റ 600കൾ എന്ന് പറയുന്നത്. അത് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹിയുടെ അൽ ബിദായത്തു വന്നിഹായിൽ ആ ചരിത്രം പറയുന്നുണ്ട്. നമ്മുടെ മലയാളത്തിൽ താഴ്വ മുഹമ്മദ് കുഞ്ഞു മൗലവി പോലും ഈ വിഷയം പറയുന്നുണ്ട്.
ഒരു ബൈത്തുണ്ട്.
ഉലമാക്കൾ അനവധി ഹാജറുണ്ടതിലെന്ന്, അതുപോലെ സൂഫികൾ കൂടുമേ അതിൽ വന്ന്, ധാരാളം പണ്ഡിതന്മാരും ധാരാളം സൂഫികളും അവിടെ വന്ന് കൂടുമായിരുന്നു, അവർക്കെല്ലാം രാജാവ് പ്രത്യേകമായ സമ്മാനങ്ങൾ നൽകുമായിരുന്നു എന്നൊക്കെ താഴവ മുഹമ്മദ് കുഞ്ഞു മൗലവി പോലും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇബ്നു കസീർ അൽ ബിദായയിലുള്ള ആ ഭാഗം ഏതാണ് അങ്ങനെ തന്നെ കവിതയാക്കിയതാണ് തഴവയുടെ ആ വരികൾ എന്ന് കാണാൻ കഴിയും. മാത്രവുമല്ല, ഇത്തരം മൗലിദ് ഇന്നിപ്പോൾ അതിൻ്റെ ഭാഗമായി ആലപിക്കപ്പെടുന്ന മൗലിദുകൾ, ഇത് പ്രവാചക സ്നേഹമാണ്, പ്രവാചക മദ്ഹാണ് എന്നൊക്കെ ന്യായം പറഞ്ഞുകൊണ്ട് ആലപിക്കപ്പെടുന്ന മൻകൂസ്, ഷറഫ് അലാം അടക്കമുള്ള മൗലിദുകൾ പരിശോധിച്ചാൽ ധാരാളം ഷിർക്കിൻ്റെ വരികൾ, ധാരാളം അടിസ്ഥാനരഹിതമായ കഥകൾ, കെട്ടുകഥകൾ, അന്ധവിശ്വാസങ്ങൾ, ഒരു നിലക്കും ഇസ്ലാമിൻ്റെ പേരിൽ പറയാൻ പറ്റാത്ത തരത്തിലുള്ള ധാരാളമായ പദ്യങ്ങളും ഗദ്യങ്ങളും ഒക്കെ നിറഞ്ഞതാണ് എന്ന് നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, ഈ പോസ്റ്ററിൽ കണ്ടതുപോലെ ഈ വർഷം മാത്രമല്ല കഴിഞ്ഞ വർഷങ്ങളുണ്ടായിരുന്നു, അവർ ഇതിൻ്റെ കൂടെ തന്നെ ആസാറുകളെ കൊണ്ട് ബർക്കത്തെടുക്കൽ എന്ന് പറഞ്ഞുകൊണ്ട് നബിയുടെ മുടി എന്ന പേരിൽ ഇവിടെ ഇറക്കുമതി ചെയ്യപ്പെട്ട മുസ്ലിം കൈരളി കയ്യോടെ പിടികൂടി അവസാനം അത് എവിടെ പോയത് പോലും അറിയാത്ത വിധം ഇവിടുന്ന് മുക്കിക്കളഞ്ഞ ഒരു വ്യാജമുടിയുണ്ട്.
അവർക്ക് തന്നെ മടിയായി പിന്നെ അതിനെക്കുറിച്ച് പറയാൻ.
അതെ അതെ അതെ
അവർ തമ്മിൽ തന്നെ
കാന്തപുരത്തിൻ്റെ ജീവചരിത്ര പുസ്തകത്തിൽ പോലും
അതെ അതൊരു പോലും ഇല്ല,
ഇല്ല ഇല്ല ഇല്ല
റസൂലുള്ളാഹിൻ്റെ ഒരു മുടി ഇവിടെ ഉണ്ടായിട്ട് അതിനെക്കുറിച്ചൊരു പരാമർശം പോലും ഇല്ല എന്നുള്ളത്
അതെ പക്ഷെ പോലുമില്ല. അങ്ങനെ ഒരു അവർക്കൊരു മുടി കുടിക്കുന്ന പറയാ ഉണ്ടായത്. അപ്പൊ ആ മുടി ഇപ്പൊ കുറച്ചു കാലമായിട്ട് ആരും കാണുന്നില്ല. ഇപ്പൊ ആകെ അത് പുറത്തേക്ക് എടുക്കുന്ന അത്രേ റബീഉൽ അവ്വൽ 1-ന് എന്ന് പറഞ്ഞുകൊണ്ട് അത് പുറത്തേക്ക് എടുക്കുന്നു. അതിന് പ്രത്യേകമായ പ്രദർശനമുണ്ട്. ഇപ്പൊ ആകെ ഇപ്പൊ കൊല്ലത്തിൽ ഒരു ദിവസമാണ് പ്രദർശനമുള്ളത്.
തബറുക്ക്
നബിയുടെ മുടി ഉണ്ടെങ്കിൽ യഥാർത്ഥ അതല്ലല്ലോ വേണ്ടത്.
ശരിക്കും ഒരുപാട് വലിയ പിരിവും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നതൊക്കെ അതിന്റെ ഷാറുബാറക്ക് എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇവിടെ കോടികൾ.
എത്ര കോടികൾ പിരിച്ചു, അതിൻ്റെ പേര് പള്ളിയുണ്ടാക്കി, മസ്ജിദ് ആസാറിന് പേരിട്ടു എന്ന് പറഞ്ഞു.
യെസ്,
അവസാനം സമസ്ത പോലും അതിനെതിരെ ഇറങ്ങുകയും വ്യാജമുടി ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന പേരിൽ അവർ പുസ്തകം പോലും ഇറക്കുകയും ചെയ്തിട്ടുണ്ട്.
അവർ തന്നെ പല വിഭാഗങ്ങളായി അതിൻ്റെ പേരിൽ.
അതെ, സനതുണ്ട്, ആദ്യം സനതുണ്ട് എന്ന് പറഞ്ഞു, പിന്നെ സനദില്ല നസബാണെന്ന് പറഞ്ഞു, സനദിൽ അങ്ങോട്ട് വേണമെന്ന് പറഞ്ഞു, ആദ്യം സനത് വായിച്ചു, പിന്നെ മറ്റു സനത് വായിച്ചു, ഇങ്ങനെ തുടങ്ങിയ അവർ തമ്മിൽ തന്നെ അതെ വ്യത്യസ്തമായ വിഭാഗങ്ങളായി ഉള്ളിൽ യഥാർത്ഥത്തിൽ തോന്നുന്നു AP സമസ്തയുടെ ആ ഒരു കെട്ടുറപ്പ് കുറേയൊക്കെ ഇല്ലാതാകാൻ വരെ കാരണമായ
സനത് ചോദിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. യെസ്, കത്തിച്ചു നോക്കാൻ വെല്ലുവിളിയും മറ്റൊക്കെ ഉണ്ടായിരുന്നു. ചോദ്യം ചെയ്യപ്പെട്ട ഒരു യെസ്
തീർച്ചയായും കാരണം
ഒരു സംഭവം കൂടിയായിരുന്നു മുടി വിവാദം. അപ്പോൾ ആ മുടി പ്രദർശിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഇനിയും സമൂഹത്തെ മുടിക്കാനാണ് ഇപ്പോൾ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കൂടി നമ്മളിതിൻ്റെ സമയത്ത് നിന്ന് ഓർക്കുന്നത് നല്ലതാണ്.
യെസ്. അപ്പോൾ ഇതിൽ പിന്നെ ഇപ്പം നേരത്തെ ഫൈസൽ മൗലവി പറഞ്ഞ പോലെ സ്വഹാബാക്കളുടെ ഒരു കാലഘട്ടം, അവർ പറഞ്ഞ പോലെ അന്ന് ഇബാദത്തല്ലാത്ത ഒന്ന് ഇന്ന് ഇങ്ങനെ ഒരു ഇബാദത്തിൻ്റെ പരിപ്രേക്ഷ്യം കൊടുത്ത് കൊണ്ടുവരേണ്ട ഒരാവശ്യം മുസ്ലിം ഉമ്മത്തിനില്ല എന്നുള്ളത്, പ്രത്യേകിച്ച് പ്രവാചക സ്നേഹത്തിൻ്റെ വിഷയത്തിൽ സ്വഹാബാക്കൾ കാണിച്ചൊരു മാതൃക അല്ലേ, അത് ഭയങ്കര സംഭവം തന്നെയാണ്. അതിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു സ്നേഹത്തിൻ്റെ ആൾക്കാരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞും പ്രചരിപ്പിച്ചും ഈ വക കാര്യങ്ങൾ ദീനിൻ്റെ ഒരു ലേബലിൽ കൊണ്ടുവരാൻ പാടില്ല. അത്തരം ബിദ്അത്തുകളിൽ നിന്ന് നമ്മൾ തീർച്ചയായും മാറി നിൽക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഇപ്പോൾ ഫൈസൽ മൗലവിയുടെ സംസാരത്തിൽ പറഞ്ഞല്ലോ, ഈ മൗലിദുകളിലും മറ്റൊക്കെയുള്ള ചില വരികൾ, അതിലെ ശിർക്ക്, അപകടങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഒന്നുകൂടി ഒന്ന് സ്ട്രെസ് ചെയ്ത് നമ്മളൊന്നിവിടെ പോയിന്റ് ഔട്ട് ചെയ്യണം ഇൻഷാ അല്ലാഹ്.
സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ പിന്നെ ഈ റബീഉൽ അവ്വൽ മാസം വന്നിട്ടുണ്ടെങ്കിൽ ഇവർ സാധാരണ ഓതുന്ന മങ്കൂസ് മൗലിദാകട്ടെ മറ്റുള്ള മാലകളും മൗലിദുകളൊക്കെ ഇസ്ലാമിൻ്റെ പിന്നെ അധ്യാപനങ്ങൾക്ക് ഒരിക്കലും നിരക്കാത്ത, അതിനെ ശരിക്ക് അട്ടിമറിക്കുന്ന തകർക്കുന്ന കള്ളക്കഥകളും അതേപോലെ തന്നെ കുഫറും ഷിർക്കാണ് ഇവർ പാടിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ ആളുകൾക്കതറിയില്ല. എന്തെല്ലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലും സഹാബത്തിൻ്റെ പേരിലും അള്ളാഹിൻ്റെ പേരിലും മലായിക്കത്തുകളുടെ പേരിലും അടക്കം കള്ളക്കഥകൾ കുത്തി നിറച്ച കിതാബുകളാണ് ഈ മാല കിതാബുകൾ എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് അതിൽ ഒരു ഉദാഹരണം പറയണം, പല നിലക്കുള്ള കഥകൾ, ഒരടിസ്ഥാനവും ഇല്ലാത്ത പല നിലക്കുള്ള കഥകൾ. അതിൽ ഒരു ഉദാഹരണം റസൂലുള്ളാഹി നബി പ്രകാശത്തിൻ്റെ കഥ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി സൃഷ്ടിച്ചത് പ്രവാചകൻ്റെ പ്രകാശമാണ് എന്നൊരു കഥ. അതിൽ തന്നെ മാല കിതാബുകളിൽ വ്യത്യസ്ത വൈരുദ്ധ്യങ്ങളായ അഭിപ്രായങ്ങൾ, വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ. മങ്കൂസ് മൗലൂദിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ്
ആദം നബി സൃഷ്ടിക്കുന്നതിന് 2000 കൊല്ലം മുമ്പാണ് ഈ നബിപ്രകാശം സൃഷ്ടിച്ചത് എന്നാണ്.
ആ പ്രകാശം സൃഷ്ടിച്ചെന്ന്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശം സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. മഹ്മൂദ് മാലയിൽ പറയുന്നത് ഒരു ലക്ഷം, പിന്നെ ആദം നബി അലൈഹി സ്വലാം സൃഷ്ടിക്കുന്നതിൻ്റെ 1 ലക്ഷം
1 ലക്ഷം.
1 ലക്ഷം വർഷം മുമ്പ്
വർഷം മുമ്പ്.
നല്ല നബി ആദം തമ്മെ പടക്കും മുൻ 100,000 മുമ്പേ പടച്ചോ പറഞ്ഞ 100,000 കൊല്ലം മുമ്പ് പടച്ചു എന്നാണ് അത് പറയുന്നത്.
ആ നബിപ്രകാശം സൃഷ്ടിച്ചിട്ടുണ്ട്.
പിന്നെ അവരുടെ സറന്തി മൗലിദ്, എന്താ ശ്രീലങ്ക മൗലിദ് അല്ലേ, അതിൽ പിന്നെ നബി സല്ലല്ലാഹു ഈ പ്രകാശം പിന്നെ 7 കടലുകളുണ്ട്.
അതെ അതെ അതെ,
7 കടലുകളിലും പിന്നെ 10,000 വർഷം വെച്ചു.
വർഷം വീതം നിക്ഷേപിച്ചു.
അപ്പോൾ 70,000 വർഷമായി.
അതെ,
ഈ 70,000 വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം, അപ്പോൾ അത് മറ്റൊരു അഭിപ്രായം. എന്നിട്ട് ഈ 70,000 വർഷം കടലിൽ കിടന്നതോ 10 10 10 വർഷം 7 കടലിൽ കിടന്നതിന് ശേഷം അതും ആ പ്രകാശമൊന്ന് ഇളകി. എന്നിട്ട് അതിൻ്റെ വിയർപ്പിൽ നിന്നും പിന്നെ നരകത്തെയും സ്വർഗത്തെയും അർശും കുർസിയും പ്രവാചകന്മാരെയും അമ്പിയാക്കന്മാരെയും ഔലിയാക്കന്മാരെയൊക്കെ സൃഷ്ടിച്ചു. അവരൊക്കെ സൃഷ്ടിച്ചത് ഇതിൽ നിന്നാണ്. ഞാൻ ചോദിക്കണ വയസ്സിൽ പോലെ ഇതിന് എന്ത് അടിസ്ഥാനമാണുള്ളത്?
ഒന്നുമില്ലെന്ന് അവർക്കിനറിയാം.
ആ
ഏറി വന്നാൽ പറയാനുള്ളത് ലഈഫായ ഒരു ഹദീസാണ്.
ആ
മുസന്നഫ് അബ്ദുൾ റസാഖിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്ന, ഇന്ന് ലോകത്ത് ഉപയോഗിക്കുന്ന മുസന്നഫിലൊന്നും കാണപ്പെടാത്ത ഒരു റിപ്പോർട്ട്. അതിൽ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു നബിയോട് ചോദിക്കുകയാണ്, നബി ആദ്യമായി അള്ളാഹു സൃഷ്ടിച്ചത് എന്താണ്? അവിടെ ആദ്യമായി പഠിച്ച നൂറ നബി കയാ ജാബിർ, ജാബിർ നിന്റെ നബിയുടെ പ്രകാശമാകുന്നു എന്ന് നബി തങ്ങൾ പറഞ്ഞുവെന്നാണ് അതിലുള്ളത്.
ആകെ അത് മാത്രമേ ഉള്ളൂ, അതന്നെ വൈഫാണ്.
ആ കഥയുള്ളൂ. അതന്നെ വൈഫാണ്, സനദില്ല, മുസന്നഫ് അബ്ദുൽ റസാഖിൽ ഉണ്ടെന്ന് പറയുന്നു, അതിലതില്ല. ഇനി അതൊക്കെ പോട്ടെ, നമ്മൾ വാദത്ത് സമ്മതിച്ചു കൊടുത്താൽ തന്നെ ആകെയുള്ളത് ഇതാണ് ആദ്യം സൃഷ്ടിച്ചത് എന്നേ ഉള്ളൂ,
ആ ഉള്ളൂ.
ബാക്കി കഥകളൊന്നുമില്ല.
ബാക്കി ഒന്നുമില്ല.
ആ,
എന്നാൽ അതിൽ നിന്നാണ് പിന്നെ ഈ പറഞ്ഞ പോലെ അമ്പിയാക്കന്മാരെ പഠിച്ചത്. ഈ പ്രകാശം വെള്ളത്തിൽ 10,000 വർഷം വീതം കിടന്നു, 7 വർഷം മുതൽ. അങ്ങനെ 70,000 കൊല്ലം കഴിഞ്ഞ് അത് പുറത്തേക്കെടുത്തു. അങ്ങനെ അതൊന്ന് ഫൽത്തറബാന, അതൊന്ന് ആ പ്രകാശം ഒന്ന് ഇളകിയപ്പോൾ അതിൽ നിന്ന് ചില
ഇളകി
തുള്ളികൾ
തുള്ളികൾ ഉറ്റി വീണു എന്നാണ്. അതിൽ തന്നെ ചില മൊഴിയിൽ പറഞ്ഞത് തലയിൽ നിന്ന് കുറച്ച് തുള്ളി ഉറ്റി വീണു. പ്രകാശത്തിൻ്റെ തല എങ്ങനെ നമുക്കറിയാം, പ്രകാശത്തിന് തലയിൽ നിന്ന് ഉറ്റി വീണു. അതുകൊണ്ട് അള്ളാഹു എല്ലാ അമ്പിയാക്കന്മാരുടെയും റൂഹിനെ പടച്ചു. അത് കഴിഞ്ഞ് പിന്നെ നെറ്റിയിൽ നിന്ന് ഉറ്റി വീണു, കണ്ണിൽ നിന്ന് ഉറ്റി വീണു, പിന്നെ നെഞ്ചിൽ നിന്ന് ഉറ്റി വീണു എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ ആ പ്രകാശത്തിന് കണ്ണും മൂക്കും തലയും നെഞ്ചൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് വരുന്നത്. അങ്ങനെ ആ ഓരോ ഉറ്റ തുള്ളിയിൽ നിന്നാണ് അള്ളാഹു ഓരോ വിഭാഗം സൃഷ്ടികളെ സൃഷ്ടിച്ചത് എന്നാണ്. അർശ് കുർസി വരെ അതിൽ നിന്ന് പഠിച്ചതാണ്, നരകസ്വർഗം അതിൽ നിന്ന് പഠിച്ചതാണ്, എല്ലാ അമ്പ്യാക്കളെയും മുർസലികളെയും സൃഷ്ടിച്ചത് ഇതിൽ നിന്നാണ് എന്നൊക്കെയുള്ള കഥകൾ ഏതാണ്ട് എല്ലാ മൗലീദിലും ഈ കഥകൾ ചെറിയ ചെറിയ വ്യത്യാസം കൂടി സ്ഥാനം പിടിച്ചത്.
കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇപ്പോൾ മാല കിതാബുകളിൽ ഒന്ന് കാണുന്നത്. ഇങ്ങനെ അള്ളാന്റെ പേരിലും റസൂലുള്ളാഹിൻ്റെ പേരിലും അതേപോലെ തന്നെ ഈ പറയപ്പെട്ട രീതിയിലൊക്കെ കള്ളങ്ങൾ പിന്നെ പൊള്ളത്തരങ്ങൾ നിറച്ചത്.
ഇവിടെ ശരിക്കും ഈ റബീഉൽ അവ്വലാകുമ്പോൾ സാധാരണ ഇപ്പോൾ പല സുഹൃത്തുക്കളുടെ വീട്ടിലൊക്കെ ഈ മൗലിദ് ഓതലുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു നമ്മൾ സാധാരണക്കാർ നമുക്ക് ഒരു ഉപദേശം ഉസ്താദന്മാരെ കൊണ്ടൊന്ന് ഓതിപ്പിക്കുമ്പോൾ ഉസ്താദ് ഒന്ന് അർത്ഥം വെച്ച് തരുമോ, ഓതുന്ന മൗലിദ് ഒന്ന് അർത്ഥം വെപ്പിച്ചിട്ട് ഈ കഥ അതിലുണ്ടോ
എന്നർത്ഥം
ആ എവിടെയാണ് വന്നത് അല്ലേ?
എന്ന് ഒന്ന് ശ്രദ്ധിക്കുകയും, അത് മൗലിദ് കിതാബിൽ ഈ കഥ ഇങ്ങനെ ഉണ്ടോ, ഉണ്ടെങ്കിൽ ഇത് എവിടുന്ന് ഉസ്താദ് ഇതുള്ളതാണോ, ഇത് എവിടുന്ന് കിട്ടി, നേരത്തെ പറഞ്ഞ ഹദീസല്ല അതൊക്കെ, അതിനപ്പുറത്തേക്ക് ഈ പറയപ്പെട്ട കഥകളൊക്കെ വല്ല അടിസ്ഥാനവുമുണ്ടോ എന്ന് ചോദിക്കാനെങ്കിലും, കാരണം പണം കൊടുത്ത് നല്ല ഭക്ഷണം കൊടുത്ത് ബഹുമാനിച്ച് ആദരിച്ച് കൊണ്ടുവന്നിട്ടാണല്ലോ ഇത് ചൊല്ലിക്കുന്നത്.
ഹദീസിലാണോ ആയത്തിൽ? ആ ഉണ്ടോ?
അപ്പോൾ അവനവൻ്റെ വീട്ടിൽ വെച്ച് ഉസ്താദന്മാരെ കൊണ്ടുവന്ന് പൈസ കൊടുത്ത് ഭക്ഷണം കൊടുത്തിട്ട് അള്ളാഹു റസൂലിൻ്റെ പേരിൽ കളവ് പറയുന്ന, ഇത് മാത്രമല്ല ഈ കഥ പറയുമ്പോൾ എന്തെല്ലാം പറയുന്നുണ്ട്, അള്ളാഹ് പറഞ്ഞു അതിലുണ്ട്, റസൂല് പറഞ്ഞു അതിലുണ്ട്, സഹാബിയുടെ പേരുണ്ട്, മലക്കളുടെ പേര് പറയുന്നുണ്ട്, എല്ലാ അമ്പ്യാക്കളെയും പേരിൽ അതിൽ പറയുന്നുണ്ട്.
അതെ അതെ, സഹാബിൻ്റെ പേരുണ്ട്.
ഇങ്ങനെ തുടങ്ങി എല്ലാവരുടെയും പേരിൽ കളവ് പറയുന്നത് നമ്മുടെ വീട്ടിൽ വെച്ച് ഇത്ര വലിയ
നമ്മുടെ ചെലവിൽ.
അതെ, നമ്മുടെ ചെലവിൽ.
കളവുകൾ ചൊല്ലിപ്പോൾ നമ്മളെ ചിലവ് കൊടുക്കുക, എന്നാൽ അവരെ ബഹുമാനിക്കുക, അതിന് ഭക്ഷണം കൊടുക്കുക, അതിന് പണം കൊടുക്കുക എന്ന് പറയുമ്പോൾ ഈ സാധുക്കളായ മനുഷ്യന്മാർ എത്ര വലിയ ചതിയിലാണ് പെട്ടുപോകുന്നത്
ആ
അതെ,
അതെ, വളരെ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് ഫൈസൽ മൗലവി പറഞ്ഞത്.
ശരിക്കും ചിന്തിക്കണം ഈ സമയത്തുനിന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അതേപോലെ തന്നെ ഇപ്പോൾ പിന്നെ ഇതിൽ ഒരു ഭാഗം ഇപ്പോൾ സൂചിപ്പിച്ചു, അതേപോലെ തന്നെ ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും വരികൾ കൊണ്ട് നിറഞ്ഞതാണ് മാലക്കിതാബുകൾ. ഇപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ സിഫാത്തുകളൊക്കെ വിശേഷണങ്ങളൊക്കെ വകച്ചു കൊടുക്കണം. അപ്പോൾ ഗൈബ് അറിയുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രമേ ഗൈബ് അറിയുകയുള്ളൂ എന്നാണ് ഇസ്ലാം എൻ്റെ ആയത്തുകളും ഹദീസുകളും പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ പാപം പൊറുക്കുന്നവൻ, അസ്സലാമു അലൈക യാ മാഹിദ് ദുനൂബി, പാപം പൊറുക്കുന്ന പ്രവാചകരെ അങ്ങേക്ക് സലാം. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കണം ആരാണ് റസൂലെ അള്ളാഹ് അല്ലാതെ, അല്ലെങ്കിൽ അള്ളാഹ് അല്ലാതെ ആരാ പാപം പൊറുക്കുക?
പാവം പൊറുക്കണം.
അപ്പോൾ മാലക്കാരൻ പറയാണ് അള്ളാഹ് റസൂല് പാപം പൊറുക്കും. ഇർത്തക്കബത്തു അലൽ ഖത ഗൈറ ആസിരിൻ വാദദ് ലാ കഷ്കു ഫീഹിയ സൈദി ഖൈർ നബി. അതോ മങ്കൂസ് മൗലൂദിലൊരു പാടാണ്, റസൂലെ ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ തെറ്റുകൾ അങ്ങയോടാണ് ഞാൻ ആവലാതിപ്പെടുന്നത്, അങ്ങ് പുറത്തരണേ എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് ഷിർക്കിൻ്റെ വരികൾ. അതേപോലെ തന്നെ അപ്പോൾ ഇതെല്ലാം റസൂലുള്ളാഹിക്ക് ഗൈബറിയാം, റസൂലുള്ള പാപം പൊറുക്കുന്നു, റസൂലുള്ളാഹിക്കെല്ലാം നിയന്ത്രിക്കാൻ കഴിയും, അള്ളാഹ് കേൾക്കും പോലെ കേൾക്കുന്നു, എവിടുന്ന് ചോദിച്ചാലും ഉത്തരം ചെയ്യാൻ കഴിയും. ഇതൊരു സാധാരണക്കാരൻ കേൾക്കുമ്പോൾ അള്ളാഹിൻ്റെ എല്ലാ കഴിവുണ്ട്, അപ്പോൾ പിന്നെ പടച്ചോനാണെന്ന് പറയും. ആ നിലക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് സമസ്തയുടെ അസില്. പിന്നെ CM Madavoor അല്ലെങ്കിൽ മൊയ്തീൻ ഷേഖ് ഖുതുബാണ് പടച്ചോനാന്ന് പറയുമ്പോൾ ഇവരെന്തിനാണ് ബേജാറാകുന്നത്?
മാത്രമല്ല അബ്ദുള്ള സ്ഥാനത്ത് അബ്ദുക്ക നബിയുടെ അടിമ എന്ന പ്രയോഗം പോലും മൗലിദിലുണ്ട് താനും.
ആ അതെ അതെ, അബ്ദുക്കൽ മിസ്ക്യൂനി യർജു ഫദ്ലക്കൽ ജമ്മൽ ഗഫീറു ഫീക ഖദ അഹ്സനുൽ ളന്നി യാ ബഷീറു യാ നദീർ, ഷറഫുലാന മൗലൂദിലാണ് അല്ലേ?
അതെ, മൗലിദിൽ
റസൂല് അങ്ങയുടെ അടിമ. എന്താ പറയുന്നത്? നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ അടിമയാണ് എന്നുള്ളത് ചെറിയ കുട്ടികൾക്ക് പോലും അറിയാം. മക്കയിലെ മുശ്രിക്കുകൾ വക വെച്ചു കൊടുത്ത തൗഹീദ് റുബൂബിയത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചു തേടാൻ, റസൂലെ അങ്ങയുടെ അടിമയായ ഞാൻ വേറെ പ്രയാസത്തിലാണ്, അങ്ങയുടെ ഫളിലാണ് എനിക്ക് വേണ്ടത്, അതുകൊണ്ട് ഫഅഗ്സ്നി വഅജിർനി യാ മുജീറു മിന സഈറി, എന്നെ സഹായിക്കണേ, നരകത്തുനിന്ന് കാക്കണേ, എൻ്റെ പ്രയാസങ്ങൾ നീക്കണേ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച് പറയാണ്. അപ്പോൾ ഇത്രയധികം ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും വരികളാണ് ഈ പാവപ്പെട്ട സാധുക്കളായിട്ടുള്ള ആളുകൾ ഈ മീലാദിൻ്റെ പേരിൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്.
തീർച്ചയായും നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫളലുകളും മഹത്വങ്ങളും ഒക്കെ ശരിക്കും ബോധ്യപ്പെടുകയും അംഗീകരിക്കുകയും വേണം. പ്രവാചകനെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗം തന്നെയാണത്. അത് ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസം എന്ത് ചെയ്യില്ല, പൂർത്തിയാവുകയില്ല. പക്ഷെ നേരത്തെ ഈസാ നബിയുടെ വിഷയം പറഞ്ഞതുപോലെ അതുപോലെ തന്നെ മറ്റു സമുദായങ്ങൾ അവരുടെ പ്രവാചകന്മാരെ പുകഴ്ത്തി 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 അല്ലേ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയും വസിയത്ത് ചെയ്ത ഒരു വിഷയമാണത്. മറ്റുള്ള സമുദായങ്ങൾ അവരുടെ പ്രവാചകന്മാരെ പുകഴ്ത്തി റബ്ബിൻ്റെ ഒരു സ്ഥാനത്തേക്ക് ഉയർത്തിയ പോലെ നിങ്ങൾ എൻ്റെ വിഷയത്തിൽ ചെയ്യരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വിഷയമാണ്. അത് തന്നെയാണ് ഈ ഒരു സമയത്ത് പ്രിയപ്പെട്ട സഹോദരങ്ങളോട് നമുക്കും വസിയത്ത് ചെയ്യാനുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചു തേടുന്ന ഇത്തരം ശിർക്കൻ വരികളും മറ്റൊക്കെ, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ സിഫത്തുകൾ പ്രവാചകന് വകവെച്ചു കൊടുക്കുന്ന ഇത് പ്രവാചകനുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, നേരത്തെ ഇപ്പോൾ പറഞ്ഞ മൊഹിദ്ദീൻ ഷേഖിനെ സംബന്ധിച്ചും ഒക്കെ മറ്റുള്ള മാലകളിലും ഒക്കെ ഇത് തന്നെ.
എവിടെയും. അതായത് അമ്പിയാക്കളെയും മഹാന്മാരെയും സ്നേഹിക്കാതിരിക്കാൻ വിശ്വസിക്കാൻ കഴിയില്ല, മദഹ് ചെയ്യാതിരിക്കാൻ കഴിയില്ല.
യെസ്, അതെ, തീർച്ചയായും കഴിയില്ല.
നമ്മൾ നമ്മളെ ഉമ്മയെ മദഹ് ചെയ്യുന്നു, വാപ്പയെ മദഹ് ചെയ്യുന്നു, നമ്മളെ പ്രിയപ്പെട്ട മദഹ് ചെയ്യുന്നു. എങ്കിൽ നബി എന്ത് പറഞ്ഞാലും എല്ലാവരേക്കാൾ നമുക്ക് പ്രിയപ്പെട്ട മദഹ് ചെയ്യാതിരിക്കാൻ കഴിയില്ല.
അതെ, എല്ലാത്തിനും മുകളിലാണ്. അതെ,
അപ്പം മദഹ് ചെയ്തേ പറ്റൂ. അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്.
അതെ, ഭാഗമാണ്.
അത് സ്വാഭാവികമായി നാവെന്ന് വരും.
യെസ്
നമ്മളേറ്റവും പ്രിയപ്പെട്ട നബിയെക്കുറിച്ച് പറഞ്ഞാൽ തീരാത്തത്ര തീർച്ചയായും വരും മദ്ഹ് തന്നെയാണ്, മഹാന്മാരെ സ്നേഹിക്കും തീർച്ചയാണ്.
യെസ്, നമ്മളിപ്പോൾ പറയണതൊക്കെയും അതന്നെ തീർച്ചയായും
പക്ഷെ അതും വഴിമാറി ഇങ്ങനത്തെ അവസ്ഥയിലേക്ക് പോകുമ്പോൾ അത് വളരെ ഗൗരവമാണ് എന്നാണ് പറഞ്ഞതിൻ്റെ ആകത്തുക.
ഈ ഒരു അവസ്ഥയിലേക്ക് പോകരുത്. ഈ ശിർക്ക് ബിദ്അത്തുകളിൽ നിന്ന് പൂർണ്ണമായും വിട്ടു നിൽക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. വളരെയധികം ജാഗ്രത, നമ്മുടെ വിശ്വാസത്തെ കാർന്നു തിന്നുന്ന, അതുപോലെ തന്നെ നമ്മുടെ ദീനി ചൂഷണം ചെയ്യപ്പെടുന്ന ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തുക എന്നുള്ളതാണ് എല്ലാവരോടും സ്നേഹത്തോടു കൂടി ഉണർത്താനുള്ളത്. മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് പ്രൂഫ് പോയിന്റിൽ നമ്മൾ ചർച്ച ചെയ്തത്. മൂന്നും ഈ പറഞ്ഞ രൂപത്തിൽ വളരെ ഗൗരവമേറിയ വിഷയങ്ങൾ തന്നെയാണ്. ഈ ചർച്ചയിലുടനീളം നമ്മൾ പറഞ്ഞത് ആരെങ്കിലും തോൽപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മളാണ് പിന്നെ ശരിയെന്ന് സ്ഥാപിക്കാൻ, ശരി കറക്റ്റ് നമുക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, ആ ഒരു ബസീറത്തിൽ നിന്നുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ അത് മറ്റുള്ളവരെ ഇകഴ്ത്തി കാണിക്കാനും തോൽപ്പിക്കാനും ആ ഒരു ഉദ്ദേശത്തിൽ അല്ല ഒരിക്കലും. വളരെ സ്നേഹത്തോടു കൂടി നസീഹത്തോടു കൂടിയാണ് നമ്മൾ ഇതൊക്കെയും പറയുന്നത്. അതല്ലാത്ത രൂപത്തിൽ ആർക്കെങ്കിലും അങ്ങനെ ഒരു വേദനിപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതല്ല നമ്മുടെ ഉദ്ദേശം എന്നുള്ളത് കൃത്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഹക്ക് ബോധ്യപ്പെടുക നമ്മളെല്ലാവരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആ ഹക്ക് കൊണ്ട് മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് PROOFPOINT മുന്നോട്ട് വെക്കുന്ന ഉദ്ദേശം എന്ന് പറയുന്നത്. നമ്മുടെ നിയ്യത്ത് അത് മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഇന്നത്തെ PROOFPOINT ഇവിടെ അവസാനിക്കുകയാണ്. റബ്ബനാ തഖബ്ബൽ മിന്ന വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.